അദ്ദേഹം പറഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ നൂറ് കോടി ഇരുന്നൂറ് കോടികളൊന്നും ഇവിടെ വരുന്നില്ല എന്നുള്ള കാര്യങ്ങൾ. ഇതെത്ര പോകുന്നാണ് താങ്കൾക്ക്?
ഒരു അമ്പത് കോടി ക്രോസ് ചെയ്യും.
അമ്പത് കോടി ഓക്കെ. യഥാർത്ഥം പറഞ്ഞാൽ ഏതെങ്കിലും പടം നൂറ് കോടി പോയിട്ടുള്ളതായിട്ട് അറിയും
ഈ പറയുന്നത് മാത്രമേ ഉള്ളൂ. ശരിക്കും അത് ക്രോസ് ചെയ്യും. പ്രൊഡ്യൂസറിന് വലിയ കാശും കിട്ടുന്നില്ല. ഇപ്പൊ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഡയറക്റ്റ് തിയേറ്ററിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവസാനം വളരെ ചെറിയ എമൗണ്ട് പ്രൊഡ്യൂസറിന് കിട്ടും.
കിട്ടുന്നില്ല. അതെ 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 അങ്ങനെ അങ്ങനെ ആ അപ്പൊ എമ്പുരാൻ എമ്പു ആ
ഭൂരിഭാഗം ഡയറക്ടർ ആൾക്ക് പോലും വലിയ ലാഭമുണ്ടെന്ന് പറയാം. അത് എനിക്ക് മെൻസ് അസോസിയേഷനോട് പറയാനുള്ളത്, ഒരുപാട് ആണുങ്ങൾ മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്.
അതെ അതെ
സ്ത്രീകള് ആണുങ്ങൾ സ്ത്രീകളെ ചിലപ്പോൾ ലൈംഗികമായിട്ട് ഫിസിക്കലായിട്ട് അറ്റാക്ക് ചെയ്യുന്നു.
അതെ അതെ
പക്ഷെ ഒരുപാട് പെണ്ണുങ്ങൾ ആണുങ്ങളെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്നു.
പേടിപ്പിക്കുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് mens association വേണമെന്ന്.
തീർച്ചയായിട്ടും.
കാരണം ഇപ്പൊ എന്റെ തന്നെ അനുഭവം പറഞ്ഞു, ട്രാൻസ്ജെൻഡർ കേസ് എന്റെ പേരിൽ വന്നു.
ആ അത് ശരി.
ഞാൻ ആളെ കണ്ടിട്ടുപോലുമില്ല, ആ വ്യക്തിയെ കണ്ടിട്ടുപോലുമില്ല.
ആ ആ ആ
അപ്പൊ ഇപ്പൊ നിയമം സ്ത്രീകൾക്ക് അനുകൂലമായതുകൊണ്ട് അത് ഒരുപാട് പേര് മിസ്യൂസ് ചെയ്യുന്നു.
അതെ അതെ അതെ
അപ്പൊ ആ സ്ഥാനത്ത് mens association വന്ന് വളരെ നന്നായി. കാരണം ആണുങ്ങൾ ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആൾക്കാർ വേണം. കാരണം ഒരു വിഷയം വരുമ്പോൾ എല്ലാവരും പെണ്ണുങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നു, ആണുങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ. അത് മീഡിയ പോലും മെയിനായിട്ട് മീഡിയ പോലും പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ളത്, റിപ്പോർട്ട് ചെയ്യുന്നില്ല, വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളത്. പിന്നെ ഞാനത് ഒത്തിരി ഇപ്പൊ പതിനെട്ട് വർഷം കഴിഞ്ഞു നമ്മുടെ ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെയാണ് കുറച്ച് മാധ്യമ ശ്രദ്ധ കിട്ടുകയും ചാനൽ ചർച്ചകളിൽ വിളിക്കുകയൊക്കെ ചെയ്തത്. അതൊക്കെ നമ്മുടെ കഠിനാധ്വാനവും നമ്മുടെ സ്വാധീനവും കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അതാണ് സത്യം.
ശ്രദ്ധിക്കുക, ഷോ കഴിഞ്ഞാൽ വാഹനം കോമ്പൗണ്ടിൽ നിന്ന് മാറ്റേണ്ടതാണ്.
അങ്ങനെയാണ് അങ്ങനെയാണ് മെൻസ് അസോസിയേഷന്റെ.
ആവശ്യം ഒരുപാട് ആണുങ്ങൾ ഒരുപാട് ആണുങ്ങൾ മാനസികമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നു.
അതെ അതെ, ഒരുപാട് പേര്. പക്ഷെ പുറത്ത് പറയാൻ അവർക്ക് മടിയാ.
എനിക്കൊരു ചൈൽഡ് അബ്യൂസ്, പന്ത്രണ്ട് വയസ്സ് അബ്യൂസ് നടന്ന പാർട്ടിയാണ്.
പിന്നെ ആ ശരി.
എന്നെ ഒരാളെ അബ്യൂസ് ചെയ്തിട്ടുണ്ട്, പന്ത്രണ്ട് വയസ്സ്.
ആ ആ ആ ആ
നമുക്ക് ആണുങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ല.
ആരുമില്ല. അതില്ല.
അപ്പൊ ആ ട്രാൻസ്ജെൻഡർ കേസ് ആളെ കണ്ടിട്ട് പോലും ഇല്ല.
അതെ
ഇതിപ്പോ എന്റെ എന്റെ ഫോട്ടോ ആണ് എല്ലാ ചാനലിലും വന്നത്.
ആ വരുന്നത് ആ അതെ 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 അതെ
വേറൊരാളാണെങ്കിൽ ആത്മഹത്യ ചെയ്തേ. അങ്ങനെ ചെയ്തെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ആണുങ്ങളുടെ അവസ്ഥ ആരും മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ എല്ലാ നിയമവും അവർക്ക് അനുകൂലമാണ്. അതുകൊണ്ട് ഒരു പെണ്ണ് വിചാരിച്ചു എന്നോട് പല പെണ്ണുങ്ങളും ഞാനൊരു ഹണി ട്രാപ്പ് കേസ് വന്നു. ഒരു പെണ്ണിനെ ഹണി ട്രാപ്പ് ചെയ്യാൻ നോക്കി, അതിനെയും പേരെ.
ആ അതെ ആ ആ ആ
അപ്പൊ ഇവർക്ക് എന്തും ചെയ്യാം. ഒരു എന്ത് കാര്യം പറഞ്ഞാൽ ആൾക്കാർ സപ്പോർട്ട്, നിയമ സപ്പോർട്ട് എല്ലാം ഇതെല്ലാം മിസ്യൂസ് ചെയ്യപ്പെടുകയാണ്.
നമ്മുടെ ഇടപെടൽ കാരണം യഥാർത്ഥം പറഞ്ഞാൽ കുറച്ച് ഫെമിനിസ്റ്റുകൾ ഒതുങ്ങിയിട്ടുണ്ട്, കുറച്ചുപേരെ നമ്മളെ ഒതുക്കിയിട്ടുണ്ട്. കാര്യം അല്ലാന്നുണ്ടെങ്കിൽ ഇവര് ഭയങ്കരമായിട്ട് ഇവിടെ ഭയങ്കര
ഈ ഡബ്ല്യു സി സി ഫെമിനിസ്റ്റായി ശരിക്കും ഫെമിനിസ്റ്റായി തോന്നുന്നുണ്ടോ?
W C സിയോ W C C എന്ന് പറഞ്ഞാൽ അതിന്റെ തുടക്കം ഒടുക്കമൊക്കെ ഒരു വർഷത്തിൽ കഴിഞ്ഞതല്ലേ.
W C C
പിന്നെ ഇപ്പൊ വെറുതെ കിടന്ന് സംസാരിക്കും.
ഇപ്പൊ ഹേമ കമ്മിറ്റി വന്നപ്പോ അവരൊന്നും മിണ്ടുന്നില്ല.
അതെ അതെ, ഹേമ കമ്മിറ്റി വന്നപ്പോ എന്തായിരുന്നു?
ഇവിടെ പല ആൾക്കാരും ഹേമ കമ്മിറ്റി വെച്ച് ആരും മിണ്ടുന്നില്ല. എല്ലാവരും മറ്റേ ആറാട്ടനെ കുറിച്ചും പല എന്തുകൊണ്ട് ഹേമ കമ്മിറ്റി ഒരു പറയാനില്ല.
അതെ, ഹേമ ഹേമ കമ്മിറ്റിയിലൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാല് ഇവർ സമ്മതത്തോട് കൂടിയിട്ടാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. അത് എന്നിട്ടാണ് വർഷങ്ങൾ കഴിയുമ്പോൾ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ?
കുറച്ച് ആളുകൾ മാറ്റി പറയും, മാറ്റി പറയും.
അതാണ് ഈ മറ്റുള്ള തീർച്ചയായിട്ടും അവരുടെ
ഒരു പെണ്ണ് വിചാരിച്ച ഒരു ആണ് ചെയ്ത് കളയാം.
ആ ചേട്ടാ ചേട്ടാ ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ജീവിതമേ വാഴ.
ഇപ്പോ ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ.